ഗുഡ് ഈവനിംഗ്, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ അഹമ്മദ് അസ്സബാഹിന് താൽക്കാലികമായി ഉപ അമീറിന്റെ ചുമതല നൽകിക്കൊണ്ട് അമീർ ഷെയ്ഖ് മിഷൽ അൽ അഹമ്മദ് അസ്സബാഹ് ഉത്തരവിട്ടു. അമീർ രാജ്യത്തിന് പുറത്തായിരിക്കുമ്പോൾ ഭരണഘടനാ പ്രകാരം അമീറിനുള്ള എല്ലാ അധികാരങ്ങളും ഉപ അമീറിന് നൽകിക്കൊണ്ടാണ് ഉത്തരവ്. കഴിഞ്ഞയാഴ്ചയാണ് ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ സബാഹിനെ പ്രധാനമന്ത്രിയായി അമീർ നിയമിച്ചത്. പുതിയ ക്യാബിനറ്റ് അംഗങ്ങളെ കണ്ടെത്താനും അമീർ പ്രധാനമന്ത്രിയെ ചുമതലപ്പെടുത്തിയിരുന്നു. പുതിയ ഉത്തരവിനെ തുടർന്ന് അമീറിന് മുന്നിലെത്തി പ്രധാനമന്ത്രി ഉപ അമീറായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഒമ്പതാമത് മെഗാ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. 8 ദിവസങ്ങളിലായാണ് ടൂർണമെന്റ് നടക്കുന്നത്. കുവൈത്തിലെ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 68 ടീമുകളും പുരുഷ വനിതാ വിഭാഗത്തിൽ 15 ടീമുകളുമാണ് പങ്കെടുക്കുന്നത്.
സ്കൂൾ വിഭാഗത്തിൽ നടത്തുന്ന തോമസ് ചാണ്ടി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും ഓപ്പൺ കാറ്റഗറിയിൽ സൂസമ്മ കോശി മെമ്മോറിയൽ വിമൻസ് കാറ്റഗറി ടൂർണമെന്റും കോശി എബ്രഹാം മെൻ ടൂർണമെന്റും സമാരംഭിച്ചു. സ്കൂൾ കാറ്റഗറി മത്സരങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം United Indian school manager John തോമസും ഓപ്പൺ കാറ്റഗറി മത്സരങ്ങളുടെ ഉദ്ഘാടനം മെട്രോ മെഡിക്കൽ കെയർ CEO Mustafa ഹംസയും നിർവഹിച്ചു. VIBGYOR TV CRO Nijas Kasim ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.
സ്കൂൾ തലത്തിലും ഓപ്പൺ കാറ്റഗറി തലത്തിലും നമ്മൾക്ക് മത്സരങ്ങളുണ്ട്. 10 വയസ്സ് മുതൽ അണ്ടർ 10, അണ്ടർ 20 വരെയുള്ള കാറ്റഗറികളും ഓപ്പൺ കാറ്റഗറിയിലുമാണ് മത്സരം നടക്കുന്നത്. എല്ലാ വിഭാഗത്തിലും ലീഗ് കം നോക്കൗട്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. ലീഗിൽ നിന്ന് ക്വാളിഫൈ ചെയ്യുന്ന ടീമുകൾ നോക്കൗട്ടിലേക്ക് പോവുകയും നോക്കൗട്ടിൽ നിന്ന് സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ നടത്തുകയും എല്ലാ സ്കൂൾ തല മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് തോമസ് ചാണ്ടി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ഓപ്പൺ കാറ്റഗറിയിൽ മെൻ കാറ്റഗറിയിൽ കോശി ഇലഞ്ഞിക്കൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും വിമൻ കാറ്റഗറിയിൽ സൂസമ്മ കോശി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയുമാണ് നൽകുന്നത്.
8 ദിവസങ്ങളിലായാണ് ടൂർണമെന്റ് നടക്കുന്നത്.
വിദേശികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചിട്ട് വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം പ്രോത്സാഹനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് വളരെ പരിമിതമായ അവസ്ഥയിലാണ് ശരിക്കുമുള്ളത്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ ദിലീപ് സാറും അതുപോലെ തന്നെ IBAയുടെ പ്രധാനപ്പെട്ട ഓഫീസ് ബേഴ്സൊക്കെ കൂടി ബാസ്ക്കറ്റ് ബോൾ എന്ന് മാത്രമല്ല സകല സ്പോർട്സിലും അവർ ഇനീഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്.
News desk VIBGYOR.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏതാണ്ട് 1000-ഓളം കായിക പ്രേമികൾ മാറ്റുരക്കുന്ന മെഗാ കായികമേളക്കാണ് കഴിഞ്ഞ ദിവസം അബ്ബാസിയിൽ തുടക്കമായിരിക്കുന്നത്. ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ IBA ഫൗണ്ടറും ജനറൽ സെക്രട്ടറിയുമായ DK Dileep telephone ലൈനിൽ ചേർന്നു. DK Dileep, താങ്കൾക്ക് എൻ്റെ ശബ്ദം കേൾക്കാമെങ്കിൽ എങ്ങനെ പോകുന്നു മത്സരങ്ങൾ? വിദ്യാർത്ഥികളുടെയൊക്കെ വലിയ രീതിയിലുള്ള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഒരു ടൂർണമെന്റാണ്. IBAയുടെ ഈ ഒരു ലീഗ് അതിൻ്റെ ആദ്യ ദിനങ്ങൾ എങ്ങനെ പോകുന്നു?
ഹലോ മുനീർ, കുവൈറ്റ് വളരെ നാളുകളായി കാത്തിരുന്ന മെഗാ ബാസ്കറ്റ്ബോൾ മത്സരങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. ഈ ഏപ്രിൽ 18-ാം തീയതി ശ്രീ ജോൺ തോമസ് ഉദ്ഘാടനം ചെയ്ത ഇന്റർ സ്കൂൾ മത്സരങ്ങളും മിസ്റ്റർ ഹംസ പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്ത ഓപ്പൺ ബാസ്കറ്റ്ബോൾ മത്സരങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 75ഓളം മത്സരങ്ങൾ കഴിഞ്ഞ 3 ദിവസങ്ങളായി നടന്നു കഴിഞ്ഞു. അതിവാശിയേറിയ മത്സരങ്ങളിൽ 10 വയസ്സ് മുതൽ 10, 12, 14, 16, 19 വയസ്സുകളിൽ പ്രായമുള്ള കുട്ടികൾക്കും മെൻ വിമൻ കാറ്റഗറിയിലുള്ള മുതിർന്നവർക്കുമുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. കുവൈത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സ്കൂളുകൾ പങ്കെടുക്കുന്നു. മുൻകാല ചാമ്പ്യന്മാരായ, അതായത് തോമസ് ചാണ്ടി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടി ഉള്ള ശക്തമായ മത്സരം, മുൻകാല ചാമ്പ്യന്മാരായ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് ശക്തമായ വെല്ലുവിളിയുമായി ഡോൺ ബോസ്കോയും ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളും ഭവൻസ് സ്കൂളും തുടങ്ങി ശക്തരായ എതിരാളികൾ ഈ കപ്പിന് വേണ്ടി വളരെ വാശിയോടുകൂടി മത്സരിക്കുന്നു.
ശ്രീ DK Dileep, ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ പുരുഷ വനിതാ കാറ്റഗറികളിലും മത്സരങ്ങൾ നടക്കുന്നു എന്നാണ് നമ്മൾ റിപ്പോർട്ടിൽ കേട്ടത്. ഈ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
ഇതില് പുരുഷ വിഭാഗം മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം നമുക്ക് കലാശ പോരാട്ടത്തിലേക്കുള്ള പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിലേക്കുള്ള പിക്ചർ നാളത്തോടുകൂടി തെളിഞ്ഞു വരും. വനിതാ വിഭാഗം മത്സരങ്ങൾ ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. വനിതാ വിഭാഗത്തിൽ 5 ടീമുകളാണ് പങ്കെടുക്കുന്നത്. അവരുടെ മത്സരങ്ങൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. ഫുൾ ലീഗിലാണ് വനിതാ വിഭാഗം നടക്കുന്നത്. പുരുഷ വിഭാഗം ലീഗ് കം നോക്കൗട്ട് ബേസിസിലാണ് നടക്കുന്നത്.
ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ തന്നെ കുട്ടികളുടെയൊക്കെ വലിയൊരു പങ്കാളിത്തം ദൃശ്യമാണ്. എന്തൊക്കെ സമ്മാനങ്ങളാണ് ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷൻ വിജയികൾക്കായി കാത്തുവച്ചിരിക്കുന്നത്?
മുനീർ, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മളുടെ VIBGYOR പ്രേക്ഷകർ കണ്ടതുപോലെ കുവൈറ്റിലെ ഏറ്റവും അധികം കുട്ടികൾ പങ്കെടുക്കുന്ന കുവൈറ്റിന്റെ ബാസ്കറ്റ്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ്, ഏകദേശം 1000-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ബാസ്കറ്റ്ബോൾ ടൂർണമെന്റാണ് നടക്കുക. പങ്കെടുക്കുന്ന ഏകദേശം എല്ലാ ടീമുകൾക്കും, പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നതിലുപരി ഏകദേശം 600ഓളം കുട്ടികൾക്ക് വ്യക്തിഗത സമ്മാനങ്ങളും നൽകുന്ന ഏറ്റവും വലിയ ടൂർണമെന്റാണ് നടക്കുന്നത്. കുരുന്നിലെ ബാസ്കറ്റ്ബോൾ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും ചെറിയ പ്രായം തൊട്ടേ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആണ് IBA ഇത്രയും വലിയ ഒരു സംരംഭം ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അധികവും.
വളരെ നന്ദി ശ്രീ DK Dileep. വരും ദിവസങ്ങളിലും ഈ ഒരു മെഗാ ലീഗിൻ്റെ വാർത്തകൾ നമുക്ക് പങ്കുവെക്കേണ്ടതുണ്ട് പ്രേക്ഷകരുമായിട്ട്. വരും ദിവസങ്ങളിലും താങ്കൾ ഇതുപോലെ ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കാൻ ഞങ്ങളുമായി ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. ഗോകുലം ഹരിദാസിൻ്റെ ശിക്ഷണത്തിൽ കഴിഞ്ഞ 14 വർഷങ്ങളായി കുവൈത്തിൽ പ്രവർത്തിക്കുന്ന ഗോകുലം കലാക്ഷേത്രയിലെ വിദ്യാർത്ഥികൾ നൃത്തസപര്യക്ക് അരങ്ങേറ്റം കുറിച്ചു. നൃത്തോത്സവ് 2024 എന്ന പേരിൽ അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ കുട്ടികളും മുതിർന്നവരുമടക്കം 85ഓളം നൃത്ത വിദ്യാർത്ഥികളാണ് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ ഇനങ്ങളിലായി അരങ്ങേറ്റം കുറിച്ചത്.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ പ്രിൻസിപ്പലും സീനിയർ അഡ്മിനിസ്ട്രേറ്ററുമായ ഡോക്ടർ വി ബിനുമോൻ നൃത്തോത്സവ് 2024 ഉദ്ഘാടനം ചെയ്തു. Medical oncologist Doctor Susovana Sujith Nair, community school principal Gangadhar Shirsath, Doctor Tina Subovic, head of dance department and theatrical production manager, Loyak non profit organisation, Metro Medical International Group general manager Faisal Hamza എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കലാമണ്ഡലം സാഗർദാസ്, ഗാനഭൂഷണം സജിത്, കലാമണ്ഡലം സുബീഷ്, കലാമണ്ഡലം ശ്രീജിത്ത്, ഗോകുലം ഹരിദാസ് എന്നിവരാണ് നൃത്തോത്സവത്തിന്റെ വേദിക്ക് സംഗീതം പകർന്നത്.
திருமுடையடியவர் கருதும் வரமுடமும் திருமகளும் கலைமகளும் இன்பமும் தரும் கற்பகமே. திருமுடையடியவர் கருதும் வரமுடமும் திருமகளும் கலைமகளும் இன்பமும் தரும் கற்பகமே. கருணை கள்வர திருமயிலை கற்பகமே கருணை கண் வர.
News desk, VIBGYOR.
ആടിയും പാടിയും കഥകൾ പറഞ്ഞും അറിവിൻ്റെ ആഘോഷമായി മലയാളം മിഷൻ കുവൈത്ത് ചാപ്റ്റർ സംഘടിപ്പിച്ച പഠനോത്സവം 2024. കണിക്കൊന്ന, സൂര്യകാന്തി, ആമ്പൽ കോഴ്സുകളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്.
Kala Kuwait, SMCA, Friends of Kannur, Sarathi Kuwait, പൽപ്പഗ്, NSS, KKCA എന്നീ മേഖലകളിൽ നിന്ന് 1226 കുട്ടികൾ നേരിട്ടും 8 കുട്ടികൾ ഓൺലൈനായും പഠനോത്സവത്തിൽ പങ്കെടുത്തു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ചാണ് പഠനോത്സവം അരങ്ങേറിയത്. മലയാളം മിഷൻ കുവൈറ്റ് ചാപ്റ്ററിന്റെ പ്രസിഡന്റ് ജി സനൽകുമാറിന്റെ അധ്യക്ഷതയിൽ ലോക കേരള സഭ അംഗം ആർ നാഗനാഥൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. Malayalam Mission Kuwait chapter chairman Jyothidas ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചാപ്റ്റർ അംഗങ്ങളായ ബിന്ദു സജീവ്, അനൂപ് മങ്ങാട്ട്, ഷാജി മോൻ, സന്ദീപ്, ബൈജു, പ്രേംരാജ്, സീമ രജിത്, ശ്രീഷ, എൽദോ ബാബു എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. പരിപാടികൾക്ക് വിവിധ കമ്മിറ്റി അംഗങ്ങളായ പ്രവീൺ PV, Bobby Thomas, Shaimesh KK എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ നിന്നായി 150-ൽ അധികം അധ്യാപകരും പഠനോത്സവത്തിന്റെ നടത്തിപ്പിനായി പ്രവർത്തിച്ചു. ചടങ്ങിന് Malayalam Mission Kuwait chapter coordinator J Saji സ്വാഗതം ആശംസിച്ചു. പഠനോത്സവം വിജയിപ്പിക്കുന്നതിന് സഹായിച്ച അധ്യാപകർ, വിവിധ സംഘടനകളിലെ പ്രവർത്തകർ, സ്പോൺസർമാർ എന്നിവർക്ക് വൈസ് പ്രസിഡന്റ് ബോബൻ ജോർജ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
കുവൈത്തിലെ പ്രമുഖ സോഷ്യൽ മീഡിയ കൂട്ടായ്മയായ 98.4 UFM Friends Kuwait Eid Easter Vishu ആഘോഷവും കൂട്ടായ്മയുടെ 11-ാമത് വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. റോയൽ ഗ്രാം ജ്വല്ലറി അബ്ബാസിയ പ്രസൻസ് സ്നേഹപൂർവ്വം 2024 എന്ന പേരിൽ അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ വച്ചായിരുന്നു പരിപാടി.
കെ കെ ദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് 98.4 UFM RJ ആയിരുന്ന ലൂസിയ ആർ വില്യംസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അഡ്മിൻ രഞ്ജിത്ത് ശർമ്മ സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പിന്റെ തുടക്കം കുറിച്ചവരിൽ പ്രധാനികളായ ദീപക്, നിരഞ്ജൻ എന്നിവർ സംസാരിച്ചു. നിഷ റോബിൻ ഗ്രൂപ്പ് അവലോകനം അവതരിപ്പിച്ചു. സുഭാഷ് മാറഞ്ചേരി അനുസ്മരണക്കുറിപ്പ് അവതരിപ്പിച്ചു. ലാജി എബ്രഹാം, സിന്ധു വീണ എന്നിവർ ആശംസകളും ശ്യാംരാജ് നന്ദിയും പറഞ്ഞു. ഗ്രൂപ്പ് അംഗങ്ങൾ അവതരിപ്പിച്ച കലാസൃഷ്ടികൾക്ക് പുറമെ മാസ്റ്റർ വിസ്മയ് അവതരിപ്പിച്ച drums performance, Sangeetha Ashok daffodils dance, DK Kuwait junior team എന്നിവരുടെ ഡാൻസ്, ഇഷൽ കുവൈറ്റിന്റെ കോൽക്കളി, ഹൽവാസ് ഇവന്റിന്റെ ഗാനമേള എന്നിവ പ്രോഗ്രാമിന്റെ മാറ്റുകൂട്ടി. റാഫിൽ കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. UFM ബാനറിൽ നിർമ്മിച്ച ഷോർട്ട് ഫിലിം മെഴുകുതിരി പ്രദർശനവും നടന്നു. വിശിഷ്ട വ്യക്തികൾക്ക് മൊമെന്റോകൾ നൽകി ആദരിച്ചു. കലാപ്രകടനം കാഴ്ചവെച്ചവർക്കെല്ലാം സമ്മാനങ്ങളും നൽകി. ഗ്രൂപ്പ് അംഗങ്ങളും ക്ഷണിക്കപ്പെട്ട സുഹൃത്തുക്കളും അടങ്ങിയ സദസ് പ്രോഗ്രാം കൺവീനേഴ്സുമാരായ ബിന്ദു പ്രശോഭ്, ജിതിൻ, റോജിൻ, കിഷോർ, ലത്തീഫ്, അജിത്, മുസ്തഫ, മരക്കാർ, ആന്റണി, റോബിൻ, ഷൈജു എന്നിവർ നിയന്ത്രിച്ചു. News desk VIBGYOR.
Kuwait Kerala Muslim association social പ്രൊജക്ടിന്റെ കീഴിൽ പൊതുസമൂഹത്തിനു വേണ്ടി നിർമ്മിച്ചു നൽകുന്ന കിണറിന്റെ പ്രവൃത്തി ഉദ്ഘാടനം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത കുറ്റിക്കോട് ഗ്രാമത്തിൽ നടന്ന ചടങ്ങ് KKMA മുൻ CFO Muhammad Ali മാത്ര ഉദ്ഘാടനം ചെയ്തു.
കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ കേരളത്തിലും കർണാടകയിലുമായി ഇതുവരെ 23 കിണർ നിർമ്മിച്ചു കഴിഞ്ഞു. 24-ാമത്തെ കിണറിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് പാലക്കാട് നടന്നത്. പ്രമുഖ പണ്ഡിതൻ സയ്യിദ് മൗലവിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ KKMA Palakkad ജില്ലാ പ്രസിഡന്റ് CK Abdul Azeez അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ റസാഖ് മേലടി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ആശംസകൾ നേർന്നുകൊണ്ട് പാലക്കാട് ജില്ലാ treasurer Abdul Ali Madani, Aneesa teacher, municipal councillor CA Bakkar, Abdu Kuttichira, സ്ഥലം അനുവദിച്ചു നൽകിയ അബ്ദുൽ നാസർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് AH Alikutty Haji എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. കിണറിന് സ്ഥലം സൗജന്യമായി നൽകിയതിന്റെ രേഖ നാസർ സാഹിബ് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. ജില്ലാ ജനറൽ സെക്രട്ടറി P Siddique സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി UA Backer നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kerala art lovers association Kala Kuwait Abbasiya മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പും പ്രവാസികളും എന്ന വിഷയത്തിൽ നടന്ന പരിപാടി ലോക കേരള സഭാംഗം R Naganathan
മോഡറേറ്ററായ സെമിനാറിൽ ഹരിരാജ് വിഷയം അവതരിപ്പിച്ചു. കലാ Kuwait president Anoop Mangattu, national league പ്രതിനിധി സത്താർ കുന്നിൽ, മാധ്യമപ്രവർത്തകൻ മുനീർ അഹമ്മദ്, കേരള അസോസിയേഷൻ പ്രതിനിധി പ്രവീൺ നന്ദിലത്ത് എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് ഗവൺമെന്റും പിന്നീട് വന്ന BJP government.
അബ്ബാസിയ മേഖലാ സെക്രട്ടറി നവീൻ സ്വാഗതവും മേഖലാ എക്സിക്യൂട്ടീവ് അംഗം കൃഷ്ണ മേലേത്ത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait film enthusiast KFE mega ഇവന്റായ quick ഫ്ലിക്സിന്റെ first look poster പ്രകാശനം ചെയ്തു. ചടങ്ങിൽ മെഗാഷോ ഇവന്റ് ഡയറക്ടർ വട്ടിയൂർക്കാവ് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
മെഗാ ഇവന്റ് സ്പോൺസറായ നിഷ സുനിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കുവൈറ്റിലെ സാമൂഹിക പ്രവർത്തകനും KFE കൺവീനറുമായ ഹബീബ് മുറ്റിച്ചൂർ റാഫിൽ കൂപ്പണും പ്രകാശനം ചെയ്തു. കുവൈറ്റ് പ്രവാസം മതിയാക്കി പോകുന്ന KFE member Aravind കൃഷ്ണന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. KFE രക്ഷാധികാരി ജിനു വൈക്കത്ത് മെമന്റോ കൈമാറി. KFE programme treasurer Sarath Nair, executive അംഗങ്ങളായ സതീഷ് പൂയത്ത്, അഖില അൻവി, ജോജൻ, സിന്ധു രാജീവ് എന്നിവർ ആശംസ നേർന്നു. ആർട്ട് കൺവീനർ രമ്യ രതീഷ് നന്ദി പറഞ്ഞു. കൺവീനർമാരായ ചന്ദ്രമോഹൻ, വിഷ്ണു ജയകൃഷ്ണൻ എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. മെയ് 31 അഹമ്മദി DPS ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ക്വിക്ക് ഫ്ലിക്സിൽ ചലച്ചിത്ര സംവിധായകരായ ജിനു എബ്രഹാം, അഭിനേത്രി റീമ കല്ലിങ്കൽ, ഛായാഗ്രാഹകൻ സമീർ ഹക്ക്, ഗായകനും സംഗീത സംവിധായകനുമായ ജിതിൻ രാജ് എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
ഇന്നത്തെ കുവൈത്ത് എഡിഷൻ പൂർണ്ണമാകുന്നു. Good night.